എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊരു കറക്ഷൻ ഉണ്ട്. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് യു എസ് ഡോളറിലാണ് ഗോൾഡ് കിടക്കുന്നത്. ഗോൾഡ് അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപതും ആയിരുന്നു കേരളത്തിലെ സ്വർണ്ണവില. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, അതേപോലെ തന്നെ യു എസ് ഇലക്ഷൻ ഇനി വരാൻ പോകുന്നു. അതേപോലെ തന്നെ റേറ്റ് കട്ട് നടത്തപ്പെട്ടു കഴിഞ്ഞ ആഴ്ചയിൽ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബറിൽ വീണ്ടും rate cut fifty basis point rate cut ഉണ്ടാവും എന്നുള്ള ഒരു കാര്യങ്ങളാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് personal consumption expenditure data, inflation ഡേറ്റയാണത്, അതും വരാനുണ്ട്. അപ്പോൾ വീക്ക് ലേബർ ഡിപ്പാർട്ട്മെൻറ്റും ഹൈ ഇൻഫ്ലേഷനും ഒക്കെ സ്വർണ്ണവില ഇനിയും കുതിച്ചുയർത്തപ്പെട്ടേക്കും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ പശ്ചാത്തലത്തിൽ. പക്ഷേ ഞാൻ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നില എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ്റി സോറി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് യു എസ് ഡോളർ ഉണ്ടായിരുന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പിന്നീട് അത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചായി മാറി, രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നിലേക്ക് വന്നു ഗോൾഡ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ട് ഗോൾഡിൻ്റെ കാര്യത്തിൽ. ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ സംബന്ധിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ അതായത് നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയില്ല, ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കണക്കുകളൊക്കെ നോക്കുമ്പോൾ ഇന്ത്യൻ റിയലിന് ഉള്ളത്. എന്തായാലും സ്വർണ്ണവില കുതിച്ചുയർന്ന അവസ്ഥയിൽ തന്നെയാണ്. മോർണിംഗിന് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഗോൾഡ് കാണിക്കുന്നുണ്ടെങ്കിലും ഇന്നലെ മാർക്കറ്റ് അടക്കുന്നതിന് മുമ്പേ കുതിച്ചേർ കുതിച്ചുയരൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കുതിച്ചുയർന്ന് മൊത്തം ഗോൾഡ് നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഓക്കെ.